നമസ്കാരം. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുപ്രീം കോടതി ഉത്തരവനുസരിച്ചുള്ള സുരക്ഷാ പരിശോധന വേഗത്തിൽ നടത്തണമെന്ന ശക്തമായ ആവശ്യവുമായി കേരളം. മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി യോഗത്തിലാണ് ഇക്കാര്യം കേരളം ഉന്നയിച്ചത്. എന്നാൽ ബേബി ഡാം ബലപ്പെടുത്തിയ ശേഷമേ സുരക്ഷാ പരിശോധന നടത്താൻ കഴിയൂ എന്ന നിലപാടിലാണ് തമിഴ്നാട്. 2011-ലാണ് സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സംഘം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സൂക്ഷ്മ പരിശോധന നടത്തിയത്. കേരളത്തിന്റെ ആവശ്യത്തെ തുടർന്ന് 5 വർഷത്തിനുള്ളിൽ വീണ്ടും സുരക്ഷാ പരിശോധനകൾ നടത്തണമെന്ന് 2018-ൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ തമിഴ്നാടിന്റെ നിസ്സഹകരണം മൂലം ഇതുവരെ ഇത് നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഉടൻ നടത്തണമെന്ന് കേരളം മേൽനോട്ട സമിതി യോഗത്തിൽ ശക്തമായ നിലപാടെടുത്തു. അണക്കെട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉപകരണങ്ങളുടെ ക്ഷമത, ഡാമിന്റെ ചലനം, വികാസം തുടങ്ങി മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട് എന്നും കേരളം യോഗത്തിൽ വ്യക്തമാക്കി. ബേബി ഡാം ബലപ്പെടുത്താൻ മരങ്ങൾ മുറിക്കണമെന്ന ആവശ്യം തമിഴ്നാട് യോഗത്തിൽ ആവർത്തിച്ചു. എന്നാൽ ഇതിൽ വനംവകുപ്പാണ് തീരുമാനം എടുക്കേണ്ടത് എന്ന് കേരളം അറിയിച്ചു. വള്ളക്കടവിൽ നിന്നും അണക്കെട്ടിലേക്കുള്ള റോഡ് ടാർ ചെയ്യണമെന്നും തമിഴ്നാട് ആവശ്യപ്പെട്ടു. എന്നാൽ സമിതി നടത്തിയ പരിശോധനയിൽ റോഡ് സഞ്ചാരയോഗ്യമാണെന്ന് വിലയിരുത്തി. പരിശോധനയുടെ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് സമർപ്പിക്കും. കേന്ദ്ര ജലകമ്മീഷൻ ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപ് അധ്യക്ഷനായ സമിതിയിൽ കേരളത്തിൽ നിന്നും ജലസേചന വകുപ്പ് secretary Ashok Kumar Singh, chief engineer R Priyesh എന്നിവരും തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് secretary Sandeep Saxena, Kaveri cell chairman R Subramanian എന്നിവരുമാണ് അംഗങ്ങൾ. അണക്കെട്ടിലെത്തിയ മേൽനോട്ട സമിതി അംഗങ്ങൾ പ്രധാന ഡാം, ബേബി ഡാം എന്നിവയ്ക്കൊപ്പം സ്പിൽവേയിലെ 3 ഷട്ടറുകളും ഉയർത്തി പരിശോധിച്ചു. അതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ മേൽനോട്ട സമിതി നടത്തുന്ന പരിശോധനയുടെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ ബോട്ട് ലാൻഡിംഗിലേക്ക് കടക്കാതെ പോലീസ് തടഞ്ഞതായി പരാതി. സമിതി അംഗങ്ങൾ ബോട്ടിൽ കയറുന്നതുവരെ അനുഗമിക്കാനും ചിത്രങ്ങൾ പകർത്താനും ഇതുവരെ തടസ്സങ്ങളുണ്ടായിരുന്നില്ല. മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് മാധ്യമങ്ങളെ വിലക്കിയത് എന്ന് സ്ഥലത്തുണ്ടായിരുന്ന മുല്ലപ്പെരിയാർ SI പറഞ്ഞു. എന്നാൽ മാധ്യമങ്ങളെ വിലക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് പറഞ്ഞ് ജില്ലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കൈകഴുകി. 2020 വരെ മാധ്യമപ്രവർത്തകർക്ക് സമിതി സന്ദർശനവേളയിൽ അണക്കെട്ടിലെത്താൻ അനുമതിയുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇത് വിലക്കുകയായിരുന്നു. ഇപ്പോൾ ബോട്ട് ലാൻഡിങ്ങിലേക്ക് പോലും കടക്കാൻ സമ്മതിക്കാതെ പോലീസ് സ്വീകരിച്ച നിലപാട് പലതും ഒളിക്കാനാണെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുപ്രീം കോടതി നിയോഗിച്ച 5 അംഗ മേൽനോട്ട സമിതിയാണ് പരിശോധന തുടരുന്നത്. കേന്ദ്ര ജലകമ്മീഷൻ ചീഫ് എഞ്ചിനീയർ അധ്യക്ഷനായ സമിതിയാണ് പരിശോധന നടത്തുന്നത്. ഡാമിൽ എല്ലാ വർഷവും പരിശോധന നടത്തണമെന്ന സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. പ്രധാന ഡാം, ബേബി ഡാം, സ്പിൽവേ, ഗാലറികൾ എന്നിവയ്ക്കൊപ്പം വള്ളക്കടവിൽ നിന്ന് അണക്കെട്ടിലേക്കുള്ള റോഡും പരിശോധിക്കും. കുമളിയിൽ പരിശോധനയ്ക്ക് ശേഷം സമിതി യോഗം ചേരും. അണക്കെട്ടിൽ വിദഗ്ധ പരിശോധന നടത്തണമെന്ന ആവശ്യം യോഗത്തിൽ കേരളം ഉന്നയിക്കും. കേരളത്തിൽ നിന്ന് ജലസേചന വകുപ്പ് സെക്രട്ടറിയും ചീഫ് എഞ്ചിനീയറും ഈ സംഘത്തിൽ ഉണ്ട്. എല്ലാവരും ചേർന്നാണിപ്പോൾ പരിശോധന തുടരുന്നത്.